പ്രതീക്ഷിച്ച മണമാണ്. നിങ്ങൾ നമുക്ക് കോഴിയെ പിടിച്ച് ബിരിയാണി വെച്ചാലോ?
രണ്ടെണ്ണത്തിനെ പിടിച്ചോ.
കട്ട് ചെയ്തോ.
പുകയടിക്കും.
അമ്മക്ക് സഹായികളാ, സഹായി സഹായികളാ.
അതൊന്നും കുഴപ്പമില്ല, അത് കുഴപ്പമില്ലടി, ഇപ്പൊ കത്തിക്കോളൂ. ഇനി
അത് തന്നെ. ഇതിന്റെ സൈഡാണ് പരിപാടി. അവിടെ അമ്മ അമ്മ അവിടെ ഇരിക്കണ്ടത്. ബിരിയാണി ബിരിയാണി പണിയിലാണ്. ഏഴ് കിലോട്ട് വാങ്ങിച്ചിട്ടുണ്ട്.
അടച്ചേടി.
ഇപ്പം വല്ല ബിരിയാണി പണിക്ക് വിടണ്ട. അഞ്ച് വേറെ സിം പറയട്ടാ. കൈ കൊണ്ട് കൈ കൊണ്ട് മൂന്ന്.
കൈ കൊണ്ട് മൂന്ന് വട്ടം ഇടണമെന്നാണ് പിന്നെ ഈ പറയുന്നത്.
ആ തനിക്ക് അച്ഛനെ കൊണ്ട് ഇടിക്കായിരുന്നില്ലേ?
പണ്ട് ഞാനേ അമ്മ ഈ ചോറ് വെക്കുമ്പോ ഞാൻ കണ്ടിട്ടുണ്ട്, വയ കലം നിറയെ ചോറ് വരണം എന്ന് പറഞ്ഞിട്ട് ഇടണം.
ഞാനതല്ല, ഈ ബിരിയാണി വിജയിക്കണം എന്ന് പറഞ്ഞിട്ടാണ് ഇടണ്ടത്.
കലം ആ ഫസ്റ്റ് തന്നെ
ഈ ബിരിയാണി സക്സസ് അല്ല, ഇപ്പൊ തന്നെ കണ്ടിട്ട് ഇങ്ങനെയാണ്.
പോരാ.
ചോറിന് ഉപ്പുണ്ട്.
കണക്കുണ്ട് കേട്ടോ.
നാരങ്ങ പിഴി. കത്തി കൊണ്ടുവന്നല്ലോ, അതേ ഇരിക്കുന്നു. വേണം വേണം. അടച്ചു. നെയ്യ് എന്ത് ചെയ്യരുത്?
സൗദിയാ എവിടെ? അത് സാധനം ഇത് അത് വെച്ചാണ് കളിക്കണം. പോയിക്കട്ടെ
മൊത്തം ഒഴിക്കില്ലേ?
പറയണേ.
ആ മതി. ആ ഓക്കെ, ചോറ് വെന്ത്.
ഇങ്ങോട്ട് മാറ്റി.
എവിടെയൊക്കെ ഉണ്ട്?
അവിടെ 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 പോയി, അവിടെ പോയി.
അങ്ങോട്ട് വെച്ചോ. ഇപ്പൊ കഴിയുമോ? ആ ഇളക്കിയല്ലേ? ആയിട്ടുണ്ട്. വേണമെങ്കിൽ കുറച്ചെടുക്കാം. തിളഞ്ഞിട്ടില്ല. അരിയുന്നു, പെറുക്കുന്നു, ഇടുന്നു. അരിയുന്നു, പെറുക്കുന്നു, ഇടുന്നു. പക്ഷെ ഇത് വലുതാ.
ഓ പോവാൻ ആയിട്ടില്ല. ഇത് എന്താവോ എന്തോ. ആദ്യമായിട്ടാണല്ലോ നമ്മൾ ഇത്രയും വലിയ ബിരിയാണി വെക്കാൻ പോണേ. എത്ര പേർക്കാ? ഒരു പതിനഞ്ച് പേർക്ക് കഴിക്കാൻ പറ്റുന്ന ബിരിയാണി. ചോറ് കുറച്ച് കഴിക്കുള്ളൂ. നമ്മളേ എണ്ണ സേവ് ചെയ്യാൻ വേണ്ടിയിട്ട് ചിക്കൻ ഫ്രൈ ചെയ്ത എണ്ണ തന്നെ ഉപയോഗിച്ചിരിക്കണം. അപ്പോൾ ആ ഒരു ഫ്ലേവർ ഉണ്ടല്ലോ ഉള്ളിക്ക് കിട്ടും. ചിക്കൻ ഉപ്പിട്ടിട്ട് സവാള വേണ്ടി വരുമ്പോഴത്തേക്കിനേ ചിക്കൻ വറുത്ത പൊടി നമുക്ക് തിന്നാം. ഓക്കെ, ചെരുപ്പൂരിക്കിട്ടാണ്. ആ ഇല കുറച്ചും കൂടി അരിഞ്ഞോണ്ട് വാ. ഫുള്ള് ഒഴിച്ചോ. ഉം, അങ്ങ് ഒഴിച്ചോ. എന്നാ, വെക്കട്ടെ. മാറ്.
നോക്കട്ടെ.
ഉം, ഓക്കെ. പൊക്കി പിടി, പൊക്കി പിടിച്ചോ, പൊക്കി പിടിച്ചോ. ഉം. ഉം.
ഇതിപ്പോ കല്യാണത്തിന് വെച്ച പോലെ ആയിട്ടുണ്ട് ഇപ്പൊ.
അല്ലെന്ന് അത് ബിരിയാണി ചെയ്ത ആള് തന്നെ ചെയ്തില്ലെങ്കിൽ എന്നെ ടേസ്റ്റ് ഉണ്ടാവൂല. അതല്ല ഞാൻ തൊടാത്തത്, അതല്ല ഞാൻ തൊടാത്തത്.
അമ്മയുടെ കയ്യിന്ന് സാധനങ്ങൾ വാങ്ങിച്ചോണ്ട് വാ. പാലെന്തേ പാല്?
സംസാരമൊക്കെ ഉണ്ടല്ലേ, ഫുള്ളിടല്ലേ പുറത്ത്
ഇല്ലെന്ന്. ചോറിട്, ചോറ്, അടുത്ത ചോറിട്.
അവരിടില്ല. എവിടെ മഞ്ഞപ്പൊടി ഇട്ടില്ല.
ഇടാ.
ആ പിന്നെ ആ മലയാളം മുതലേ
ഉള്ളി പറ.
ഏ മട്ട ചേട്ടനുള്ള കപ്പാ.
ഇനി ഇളക്കിട്ടാൽ മതി. അങ്ങനെ പറ്റി തൂത്ത് പിടി പിടി പിടിച്ചാൽ മതി.
കൈ കൈ ചെമ്പ് പൊട്ടിക്കുമ്പോൾ മനസ്സിലൊരു തീയാണ്, തീ എന്താവോ എന്തോന്ന് അറിയാനായിട്ട്.
ഞാൻ ഫസ്റ്റ് ടൈം ഇങ്ങനെ ഉണ്ടാക്കണേ, ഇങ്ങനെ കല്ല് കനലൊക്കെ ഇട്ട് തീയിലൊക്കെ.
ഞാൻ എപ്പോഴും വെക്കാറില്ല. ഇങ്ങനെ ഫ്രണ്ട്സൊക്കെ കൂടുമ്പോൾ ഞാൻ എപ്പോഴും ബിരിയാണി വെക്കുമ്പോൾ അവരെന്നെ കൊണ്ട് വെപ്പിക്കാറുള്ളത്.
ഒന്നോ നുണ.
ആളൊരു വീരൻ തന്നെ. വീണ്ടും നീ തെളിയിക്കണം.
ബിരിയാണി വൃത്തിയാക്കി അവിടെ.
ഓ പോട്ടെ.
ഷെഫ്.
എന്നാ കരി എവിടെ കൊണ്ടുപോയി തിന്നാനേ?
പ്രതീക്ഷിച്ച മണമാണ്. മണമുണ്ടോ ബിരിയാണി?
ഒരു ബക്കറ്റ് മുന്നൂറ്. ആ, എന്തൊരു ചൂടാക്കി.
ഒരു പ്ലേറ്റ് എടുത്തിട്ട് അതിനകത്ത് കുറച്ച് എടുക്കും.
സെറ്റാ.
അങ്ങനെ വെക്കല്ല, ആദ്യം മസാല ഇടുക.
സ്പൂണ്.
ചിരിക്കാതെ എനിക്ക് ഓപ്ഷൻ ഇല്ല. ഉം.
സൂപ്പറാ.
ആ.
പപ്പ കടിച്ചോ?
ആ, ദേ ഇത് ഇവിടുന്ന് കഴിക്ക്.
പെട്ടെന്ന് എടുത്ത്.
വലിയ
ഉം. കുറച്ച് ഞങ്ങൾക്ക് കുറച്ചേ ശാന്തേട്ടാ, ചോറ് അടിയിൽ ചോറിനിടുന്നതിന് മുന്നേ എല്ലാവർക്കും സ- ഇത് ഇടണം കേട്ടോ, കുറച്ച്
ചേച്ചി തന്നെ.
പീസല്ലേ?
ആ ഗ്രേവി ഇടണം.
ഹലോ
മസാല.
ഹലോ
ഇച്ചിയും കഴിക്കാൻ തുടങ്ങിയോ?
ഹലോ
ഞാൻ കഴിക്കട്ടെ.
ഹലോ അണ്ണാ, ഞാനേ ഇവിടെ ഐവറിയാലെ ഐവറിയാലെ
ഉം. അറിയാമോ?
എന്തോ അവിടെ ഇവിടെ ബിരിയാണി ഉണ്ടാക്കുന്നു, ബിരിയാണി.
സൂപ്പറാട്ടോ.
അണ്ണാ, വോയിസ് കേൾക്കുന്നില്ലല്ലോ. ആ, ഇപ്പൊ കേൾക്കുന്നുണ്ട്, പറഞ്ഞോ.
കുറച്ചിട്ട് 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 കുറച്ച്
അണ്ണാ, ഇവിടെ ഞങ്ങൾ മറ്റേ ഞാൻ പറഞ്ഞില്ലേ, മറ്റേ
മതി മതി, ഞാൻ പിന്നെ മേടിച്ചോളാം.
സാലഡ് സാലഡ്
യൂട്യൂബിൽ ചെയ്യാനായിട്ട് മറ്റേ വ്ലോഗ്
നിന്റെ ഫോൺ വിളിക്കാം.
സഞ്ജു, എങ്ങനെയുണ്ട് ബിരിയാണി?
സൂപ്പറാ, പൊറോട്ട അടിപൊളി.
തൂത്താനോ?
നല്ല സൂപ്പർ ദമ്മായല്ലേ?
ഉം. കണ്ടില്ലേ?
ഉം. ഋതു, എങ്ങനെയുണ്ട് ഋതു ബിരിയാണി?
സൂപ്പറാ, ഇഷ്ടപ്പെട്ടു.
ഇഷ്ടപ്പെട്ടോ?
അതല്ല.
എന്താ
ബിരിയാണി അടിപൊളി.
എന്റെ ബിരിയാണി എങ്ങനെയുണ്ട്?
വളരെ നന്നായിട്ടുണ്ട്.
എടാ കുഞ്ഞാമ്മ, എങ്ങനെയുണ്ടെടാ?
ഒന്നും പറയാനില്ല.